ഹാട്രിക്ക്, കരിയറിലെ ഫസ്റ്റ് ഹാട്രിക്ക് ഇത് നമ്മളിത് ഫിനിഷ് ചെയ്തു. അതൊരു മലബാർ ബാങ്കർ വീണ്ടും. ഓക്കെ, നമ്മളിത് മീഡിയയുടെ മുന്നിലേക്ക് വിടുക കേട്ടോ. നമ്മളെ ഹാട്രിക്ക് അടിച്ചോണ്ടാ തോന്നണേ, നല്ല കുറച്ച് ഗോൾ അടിച്ചിട്ട് തോന്നുന്നു നമ്മളിത് Malabar. Hello guys, welcome back to another video. നമ്മളിത് പ്ലെയർ കരിയർ മോഡിന്റെ അടുത്തൊരു പാർട്ടായിട്ട് എത്തിയിട്ടുണ്ട്. ഗൈസ്, നമ്മളിത് വീഡിയോക്കൊന്നും തീരെ റീച്ചില്ല കേട്ടോ. അപ്പൊ എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ. ഇപ്പൊ തന്നെ എല്ലാവരും പോയി വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിച്ചേ. തീരെ നമുക്ക് റീച്ചോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പൊ നമ്മളിത് നെക്സ്റ്റ് മാച്ച് നമുക്ക് വരുന്നത് മോഹൻ ബഗാനായിട്ടാണ്. അത് അവരുടെ ഗ്രൗണ്ടിൽ വെച്ച് നമ്മളെ ഗ്രേറ്റസ്റ്റ് റിവാൾറി കേട്ടോ അവരായിട്ടുള്ളത്. നമ്മളിത് ഇന്ത്യൻ എൽ ക്ലാസിക് മാച്ചാണ്. നമുക്ക് പോയി കളിച്ചു നോക്കാം. നമ്മളിത് ഫസ്റ്റ് പാർട്ടിലിത് നമ്മൾ ISL debut കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളിത് ഈ ഒരു എപ്പിസോഡിലെ ഫസ്റ്റ് മാച്ച് പോയി കളിച്ചു നോക്കാം, നമ്മുടെ ഇന്ത്യൻ എൽ ക്ലാസിക്കോ.
Well, what a game we have in store for you today.
guys, അങ്ങനെ നമ്മുടെ മാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്.
The hype has been building all week, and we're just moments away from kick-off time.
പ്ലേയേഴ്സൊക്കെ ഇത് ഇറങ്ങുന്നുണ്ട്. അവരുടെ സ്റ്റേഡിയത്തിലാട്ടോ മത്സരം. നമുക്കിത് അവിടെ കൊൽക്കത്തയിൽ പോയിരുന്ന് ഇത് തോപ്പിച്ചിട്ട് വരാം.
Stay tuned for the live action.
അത് പോയി കളി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അങ്ങനെ മാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്കിത് Chance നമ്മുടെ ബോൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
Stuart, what are you expecting to see? Well, Derek, we can talk about coaches and their methods, but it's now down to the players.
ഓക്കെ, നമുക്കിത് ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുപോയിട്ട് ഒന്ന് ഷോട്ട് ചെയ്ത് നോക്കാം.
It should be. And a goal!
yes, they first ചാൻസിന് ഇതേ goal.
Not wasting much time today. They strike first.
അങ്ങനെ വീണ്ടും ഇതേ Goal അടിച്ചതേ നമ്മളെ മലബാർ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതൊരു കിഡിലെ ഗോള്, കിഡിലെ ഫിനിഷ്. അങ്ങനെ വീണ്ടും 1-0 ലീഡ്.
Well, here we can see it again, and he does so well to skip beyond the defender.
goal ആയിക്കോട്ടെ, ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുത്തതേ Correct ആയിട്ട് ഇത് കോണിലേക്ക് അടിച്ചിട്ട് കയറ്റി.
He just buys him that bit of time to get his shot away.
oh, കിഡിലൻ goal guys.
That's a really nice goal.
അങ്ങനെ ഗോൾ സ്കോറിങ് നമ്മൾ ഈ വീഡിയോയിൽ ഇത് സ്റ്റാർട്ട് ചെയ്തു. കിഡിലെ ഫോമിലാണ് കേട്ടോ നമ്മള്. അങ്ങനെ മലബാർ ഇത് 4-ാം മിനിറ്റ് തന്നെ ഇത് സ്കോർ ചെയ്തു. നമ്മളത് 5 മാച്ചിൽ ഇത് മൂന്നാമത്തെ ഗോളാട്ടോ അടിച്ച്.
And he takes it on.
ഓ, അവരുടെ ഷോട്ട് ഉണ്ടോ കറക്റ്റ് ഇത് കീപ്പറിന്റെ കയ്യിലേക്ക്.
Well, the shot looked promising, but the keeper had the measure of it.
അവർ അത്യാവശ്യം നല്ല കളി കളിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമ്മളത് വീണ്ടും ടാക്കിൾ ചെയ്ത് ball എടുത്തു.
Acted strongly to win the ball.
ദേ സഹല് കഴിഞ്ഞ് നേരെ ദേ പ്ലെയർ ഇതേ ഒരു ഷോട്ട്, അവരിതൊരു ഷോട്ടോ പുറത്തേക്ക് സീന് ഷോട്ട് കേട്ടോ.
And not quite accurate enough, Stuart. Well, I think he should do better there, but at least they're now knocking at the door.
ആരാ പ്ലെയർ? ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ പ്ലെയറിന്റെ പേര്. എന്നാലും കിട്ടില്ല ഷോട്ട് നോക്കിയേ സൈഡിലേക്ക്. വീണ്ടും ഇത് Cummins ഇത് കളിച്ചു പോകുന്നുണ്ട്.
Cummings.
അവനൊരാൾ ടാക്കിൾ ചെയ്യല്ലേ. കമ്മിൻസ് ചിവാട്ട്. ഓ, വീണ്ടും ഒരു ബ്ലോക്ക്. അവരല്ല അറ്റാക്കിങ് കേട്ടോ. അങ്ങനെ സഹൽ ഇത് കോർണർ കിക്ക് എടുക്കാൻ പോയിട്ടുണ്ട്. അവരുടെ കോർണർ ചാൻസ്. സഹൽ ചെറിയൊരു ലുക്കൊക്കെ ഉണ്ടല്ലേ. കോർണർ ഇത് എന്താവും നോക്കാം. ഒരുത്തന് ഇത് ഫ്രണ്ടിലേക്ക് ഓടുന്നുണ്ട്. നമുക്കിത് അവന്റെ അടുത്തേക്ക് ഒന്ന് ഓടിപ്പോയി നോക്കാം. പറഞ്ഞ പോലെ തന്നെ അവരിത് Kick.
They favoured a short one here.
Okay, നമ്മളത് വീണ്ടും ഒരു കോർണർ ആയി കൊടുത്തു.
On the line for another corner.
ഇത് അവരുടെ കോർണർ ചാൻസ് അവരിത് അവിടെ അനക്കിയിട്ട് പോകുന്നു കേട്ടോ.
And short it is.
ഓക്കെ, നമുക്കിതങ്ങനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്ന് നോക്കാം. ഓ, ഒരു നേരെ ദേ ആൾറെഡി.
Aldred.
Okay, നമ്മളിത്
He read the situation defensively and did his job.
Okay, നമ്മളിത് ബോൾ എടുത്തിട്ടുണ്ട്. യെസ്, ഇത് നല്ല അറ്റാക്ക് ചെയ്ത് പോകാൻ പറ്റിയ ഒരു ചാൻസ്.
Chance to attack using width.
പക്ഷെ ഇത് ആരും ഇല്ല, നമ്മളപ്പോ ആ സൈഡിൽ ആരും ഇല്ല.
He's in behind.
നമുക്കത് നേരെ ബേക്കിലായിട്ട് ഇത് ഇറക്കി കൊടുത്തു.
It might be on for them.
നേരെ വീണ്ടും ഒരു ചാൻസ്. ഓ, പുറത്തേക്ക് അടിച്ച്
Well, couldn't put it away. They still lead, however.
Well, he really should be working the goalkeeper there.
സ്റ്റെലാട്ടോ.
It's a great chance to score.
നമുക്ക് നല്ലൊരു Chance ആയിരുന്നു, ഇത് പുറത്തേക്ക് അടിച്ച്.
And a timely intervention.
Okay, വീണ്ടും ഒരു ചാൻസ് ഉണ്ട് തോന്നുന്നത്. നോഹനോട് ഉള്ളിലേക്ക് തട്ടിത്തരും ചോദിച്ചിട്ടുണ്ട്.
It's a good pass.
Noah തന്നത് ഒരു ഷോട്ട്. ഓ, ലെഫ്റ്റ് ലെഗാ guys use ചെയ്ത്.
What a powerful effort, but just wide.
നമുക്കിത് ലെഫ്റ്റ് ലെഗ് സ്യൂട്ടല്ല. ഇതൊരു നല്ലൊരു ചാൻസ് മിസ്സാക്കിയിട്ട് നമ്മള്. ഷേ, നമ്മള് ബോൾ കൊടുത്തിട്ടുണ്ടായിരുന്നോ?
Could be troublesome.
നമ്മള് ബോൾ ചോദിച്ചിട്ടുണ്ട് ഇങ്ങോട്ട് തന്നെ. യെസ്, വീണ്ടും ഇതൊരു ചാൻസ്. നമ്മൾ നേരെ ഇപ്പുറത്തേക്ക് ലോന് കൊടുക്കാം. അസിസ്റ്റ്.
It has to be.
Oh, save.
Well stop.
ഇതിലും പാസ്സാന്ന് വെച്ച് കൊടുത്തു നമ്മള്. പെപ്പർ അത് മിസ്സാക്കിയത് ഒരു കോർണർ കിക്കും കൂടെ. ഇപ്പൊ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു, 1-0 lead.
And there it is, the half-time whistle.
നമ്മളിത് ഫസ്റ്റ് ടൈമിൽ തന്നെ ഒരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിത് ആ ലീഡിലുള്ളത്. അതിന് ശേഷം അവർ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, നമ്മൾ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, വേറെ ഗോൾ വന്നില്ല. നമുക്ക് ഇതിൽ സെക്കൻഡ് ഹാഫും കൂടി പോയി നോക്കാം. നമുക്ക് ഒരു ഗോൾ. ഓക്കെ, Noah first chance ആകും അത്.
Our man on the side of the pitch is Jeffries.
Oh okay, അതെ നമുക്കിതൊരു ചാൻസ് ഉണ്ട്.
Nasty landing on the shoulder for him there, and he's in real discomfort.
നമ്മൾ Ball ചോദിച്ചിട്ടുണ്ട്.
It's a tough boy.
അവിടെ ball കാണാൻ ഒരു chance.
Oh, Jeff, sorry to have to cut you off, but this is a chance here.
oh, പുറത്തേക്ക് കൈസ് തട്ടിയിട്ടാ മതിയായിരുന്നു, മിസ്സാക്കി
Well, opportunity to extend their advantage, squandered.
Well, what a chance that is.
chance.
He should have scored there.
അത് അവര് സബ്ബൊക്കെ ഇറക്കുന്നുണ്ട് കേട്ടോ. ലിസ്റ്റിംഗ് കൊളാക്കോനെ മാറ്റി ഇതേ പ്രെട്ടിയോറിസിനെ ഇറക്കുന്നുണ്ട്. അങ്ങനെ സെക്കൻഡ് ഹാഫ് ഇതേ നമ്മളിങ്ങനെ കളിച്ചു പോകുന്നുണ്ട്. ലാസ്റ്റ് ടൈം ആയിട്ടുണ്ട്. ഓ, നമ്മൾ അവിടെയൊക്കെ തള്ളിയിട്ട് പോരുന്നുണ്ട്.
In with a chance.
ഓക്കെ, ഒരു ചാൻസും കൂടെ ഫിനിഷ് ചെയ്ത് നോക്കാം.
Oh, goodness me.
ഓ, pass കൊടുത്താൽ മതിയായിരുന്നു.
He made it far too easy for the keeper, didn't he?
പക്ഷേ ഒറ്റപ്പൂതി കാരണതെ ഒരു ചാൻസ് മിസ്സാക്കി.
And that is that. The referee blows his whistle for full time, and it's a victory for the visitors.
അങ്ങനെ അതെ 1-0 ഒക്കെ win ചെയ്തു കേട്ടോ match. പക്ഷെ നമ്മുടെ ലാസ്റ്റ് minute ഒരു ചാൻസ് മിസ്സാക്കി.
Yes, there really wasn't much in it, to be honest. Really competitive game.
പക്ഷേ അതേ കുഴപ്പമില്ല, നമ്മളിത് നെക്സ്റ്റ് മാച്ച് പിടിക്കും.
The chances on both ends.
ഈ Match നമ്മൾ തന്നെ കേട്ടോ മാൻ ഓഫ് the match ആയിട്ടുള്ളത്.
Probably just about edged overall and deserved the result in the end.
first minute ഇതാ ഗോൾ വന്നിട്ടുള്ളൂ. പിന്നെ നമുക്കിതേ അധികം കണ്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. വീണ്ടും ഒരു ചാൻസ് മിസ് ചെയ്തു. പിന്നെ ഇത് ലാസ്റ്റ് ഒരു ഒറ്റപ്പൂതി കൊണ്ട് ഒരു ചാൻസും കൂടി മിസ്സാക്കി. ഇത് നെക്സ്റ്റ് മാച്ച് നമുക്ക് നോക്കാം. ഇത് നെക്സ്റ്റ് മാച്ച് അടിപൊളിയായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഈ മാച്ച് ഇത് 9.3 റേറ്റിംഗ്. അങ്ങനെ കഴിഞ്ഞ മാച്ചിൽ ഇത് നമ്മളെ ഗോളിൽ വിൻ ചെയ്തു. വിക്ടറി ടു ഡെർബി വന്നിട്ട് നമ്മൾ സ്റ്റേ ഹമ്പിൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ നമ്മളിത് നെക്സ്റ്റ് മാച്ച് ഇത് ജംഷഡ്പൂരിനെതിരെ. അപ്പം നമ്മുടെ കലൂര് വെച്ചിട്ടാണ് മത്സരം. പോയി കളിച്ചു നോക്കാം. ഓ, first തന്നെ ഇത് അവർക്കൊരു ഫ്രീ കിക്ക് കേട്ടോ.
Well, that'll be a free kick.
ഓ, ഇതൊരു ചാൻസ്. ഓമ്പോ, അവരടിച്ച്.
That is a very bright start.
Starting തന്നെ അത് നമ്മളെ ഗ്രൗണ്ടിൽ വന്നിട്ട് ഇതേ അവര് ലീഡ് എടുത്തു.
Perfect way to open.
ആ ഫ്രീക്ക് അവര് മെല്ലെ അനക്കി നേരെ അടിച്ചു കയറ്റിട്ടോ. നമ്മളെ ഗാലറി ഫുള്ള് സൈലന്റ്.
Well, just look at this again.
ഇതേ സിവേറിയ അവന് കട്ട് ചെയ്തെടുത്തിട്ട് കിഡിലെ ഫിനിഷ് ഇട്ടോ.
He moves the ball quickly, he gets beyond his marker, and he keeps his composure.
അവന്റെ goal ഒന്നും പറയല്ല,
It's an excellent finish.
രക്ഷയില്ലാത്ത ഗോള്. ഓക്കെ, നമ്മളിത് ടാക്കിൾ ചെയ്ത് ബോൾ എടുത്തിട്ടുണ്ട്.
And he's broken free.
ഒരു Chance. Yes, അടിക്കാൻ പറ്റുമോ നോക്കാം. യെസ് ഗായ്സ്, തിരിച്ചടിച്ചു.
To level this contest.
yes, 1-1.
All even.
നമ്മുടെ കോട്ടയ്ക്ക് എത്തിയിട്ട് നമ്മൾ തിരിച്ചടിച്ചു. അവർ ലീഡ് എടുത്തായിരുന്നു. ഇത് വീണ്ടും ഒരു മലബാറി ബാങ്കറായിട്ട് അടിച്ച് കയറ്റിയിട്ടുണ്ട്.
Well, here it is, 1v1 against the keeper, and the outcome was never really in doubt.
നമുക്കിത് ടാക്കിൾ ചെയ്ത് ബോൾ എടുത്തിട്ട് ഒരു finish.
He never looked like missing that.
oh, No chance കീപ്പറിന്. വീണ്ടും ഒരു ഗോളും കൂടെ. ഓ, ഒരു ഫൗൾ നമ്മൾ വെച്ചിട്ടുണ്ട്. മിക്കവാറും ഒരു കാർഡ് ഉണ്ടാവും കേട്ടോ.
The tackle completely mistimed, and you would expect a booking under the circumstances.
yes, ഒരു yellow card. Yes, നമ്മളിത് ബോളിന് വേണ്ടിയിട്ട്
Well, the card is out, and it's yellow.
Yeah, it's close and it's late.
rough ടാക്കിള ചെയ്ത് Reply ഉണ്ടാവും കണ്ടോ.
Definitely a yellow card.
ഓ, അവനിത് മൂക്കുത്തിണ്ട് ഇടിച്ചിട്ടുണ്ട്. വീണ്ടും ഇതൊരു ചാൻസ്. യെസ്, കാല് കുടുങ്ങിട്ട് ബോള് ഫിനിഷ് ചെയ്യണത്.
Oh, big chance. Surely now, a smart stop here.
oh guys, Ball എടുത്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും നമുക്കിത് ഒരു അസിസ്റ്റേയും കിട്ടണം. അല്ല, നമ്മൾ തന്നെ ഫിനിഷ് ചെയ്യാൻ പോയിട്ട്.
Can they forge ahead?
ഓ, അതും keeper save.
Well, they would have done had it not been for the keeper.
നോക്കിയേ, എജ്ജാതി keeping അവന്.
Well, they should be ahead now. Yes, it was a good save, Derek, but he should score from there.
Okay, counter അടിക്കാൻ പറ്റിയ ചാൻസ്. യെസ്, ബോൾ വീണ്ടും കിട്ടി.
Conditions look pretty good for the counter-attack.
Yes, ഒറ്റക്ക് അടിച്ചു പോയോക്കണം. ഒരു ഗോളും കൂടി അടിക്കാൻ പറ്റുമോ?
Will he shoot? The fans hope so. A magnificent stop.
Oh, keeper save guys.
Well, it should be a goal, but take nothing away from the keeper.
Shot ഭയങ്കര power ഇല്ലാണ്ടായി.
That's a brilliant save.
ഷേ, Noah corner kick എടുക്കാൻ വന്നിട്ടുണ്ട്. ഇതൊരു കോർണർ, നമ്മളിത് കോർണർ ഗോൾക്കായി Convert ചെയ്യാൻ പറ്റുമോ നോക്കാം.
Played over.
ചാൻസ്. ഓ, കുത്തിയത് പുറത്തേക്ക് കുത്തിയത്.
And that is not going to help the cause. The header well off the mark.
ഷേ, നമ്മളിത് നെക്സ്റ്റ് ഒരു ഗോളും കൂടി അടിക്കണം. ട്രൈ ചെയ്യുന്നുണ്ട് നന്നായിട്ട്. അങ്ങനെ ഫസ്റ്റ് ഹാഫ് ഇതേ ലാസ്റ്റ് ടൈം. യെസ്, ഇതേ whistle വിളിച്ചു.
Well, the managers will now deliver their half-time team talks.
1-1. 9-ാം മിനിറ്റിൽ അവരടിച്ചു. നമ്മളിത് 19-ാം മിനിറ്റിൽ തിരിച്ചടിച്ചു.
We're at the end of 45 minutes in this game.
അതിനുശേഷം നമുക്കൊരു ചാൻസ് കിട്ടിയായിരുന്നു. നമുക്കിത് ഗോൾ അടിക്കാൻ പറ്റിയില്ല. നമുക്ക് സെക്കൻഡ് ഹാഫ് പോയി നോക്കാം. സെക്കൻഡ് ഹാഫ് ഇത് നല്ലൊരു കളി കളിച്ച് വരുന്നുണ്ട്.
Could play it in.
Okay, ball നമ്മളും ചോദിച്ചു. ഒരു shot, left leg, വീണ്ടും left leg use ചെയ്ത് ഒരു ചാൻസും കൂടി മിസ്സായി.
What a shame that he couldn't find the target from there.
നമുക്ക് വീക്ക് ഫുട്ട് ഭയങ്കര കുറവാ. അത് റൈറ്റ് ലെഗിൽ കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അടിച്ച് കയറ്റിയായിരുന്നു. ഒരു ചാൻസും കൂടി മിസ്സാക്കി.
Well, let's see what they have in store for them on the break.
oh yes, ഇതേ ഒരു ചാൻസും കൂടെ. ഇതെങ്കിലും നമുക്ക് എന്തായാലും ഇത് ഫിനിഷ് ചെയ്യണം.
Can they make it count? Might be a chance here.
1 on 1 chance ആണ്. Yes guys, ഇത് ഫിനിഷ് ചെയ്തു. വീണ്ടും ഒരു Malabari ബാങ്കർ ഇട്ടിട്ടുണ്ട്, അതും കല്ലൂർ സ്റ്റേഡിയത്തില്.
He's doubled his total for the day in superb scoring form.
Yes, വീണ്ടും ഇത് ലീഡ് കേട്ടോ. 2-1 ഇത് ലീഡ് എത്തിച്ചിട്ടുണ്ട്.
കിടിലൻ മാച്ച്. നമുക്ക് കിടിലായിട്ട് ഇതേ ഒരു through ball വന്നു.
Well, here it is again, and I have to say, the defending is so poor.
നമ്മളിത് 1 on 1 ആയിട്ട് ഇതേ കീപ്പറിനെ beat ചെയ്തൊരു finish.
They make so many bad decisions there.
അത് സൈഡിലേക്ക് ചുമ്മാ സൈഡിലേക്കാണ് ഇട്ടു.
No wonder the keeper's exposed.
ഓക്കെ, വീണ്ടും ഇതേ ലൂണ നമ്മൾ നേരത്തെ പെപ്പറെ കൊടുക്കാം. പെപ്പറെ ഫിനിഷ് ചെയ്യടാ. യെസ്, ദേ ഒരു അസിസ്റ്റ്. ഇതേ പെപ്പറുടെ ഒരു കിടിലൻ ഗോള്. യെസ്, നമ്മളിത് 3-1 സെക്യൂർ ആയിട്ട്. അപ്പോ നമുക്കിത് സീനില്ല മാച്ച്. നമ്മൾ കണ്ടു ഇവിടുന്ന് കട്ട് ചെയ്തിരുന്നത് നേരെ പെപ്പറെ കൊടുത്ത് പെപ്പറുടെ കിടില Finish.
Well, this is a brilliant strike, as you can see. He hits it with so much power.
Pepper നേരത്തെ ഒരു ചാൻസ് മിസ്സാക്കി ഉണ്ടായിരുന്നു.
The keeper had no chance. Fantastic finish.
കിടില ഫിനിഷ് കേട്ടോ. അങ്ങനെ 3-1 ലീഡ് ബ്ലാസ്റ്റേഴ്സ്. യെസ്, അങ്ങനെ whistle വിളിച്ച് ഈ മാച്ച് നമ്മളിത് സെക്യൂർ വിൻ കേട്ടോ, 3-1.
And there it is, the final whistle. The home fans are going to be happy with this result.
Already അവരാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ നമ്മളിത് മൂന്നെണ്ണം തിരിച്ചടിച്ചു.
Well, Derek, it was fairly comfortable in the end because they were tactically superior, had better individuals, and were always a threat going forward.
രണ്ടെണ്ണം ദേ നമ്മുടെ മലബാറിയും ഒന്ന് ദേ പെപ്പറി അടിച്ചിട്ടുണ്ട്. അങ്ങനെ വീണ്ടും ഒരു കിടിലൻ Match.
It was a really good performance and a good result as well.
വീണ്ടും നമ്മളിതേ നമ്മളെ Prove ചെയ്തിട്ടുണ്ട് കേട്ടോ. മിക്കവാറും നമുക്ക് പല ക്ലബ്ബിൽ നിന്ന് ഇപ്പോൾ ഓഫേഴ്സ് വരുന്നുണ്ടാവും. നമ്മളിതേ ബ്ലാസ്റ്റേഴ്സിൽ നിൽക്കാനുള്ള പരിപാടിയാണ്. നോക്കാം, ഇനി ഫ്യൂച്ചറിൽ എന്താവെന്ന് പറയാൻ പറ്റില്ല. ഇതേ 10-ൽ 10 റേറ്റിംഗ് ഈ മാച്ച്. അങ്ങനെ ഗൈസ് ഇതേ കഴിഞ്ഞ മാച്ച് നമ്മളിത് വിൻ ചെയ്ത് നമ്മളിത് പോയിന്റ് ടേബിൾ ഇതേ ഫസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഗ്രേറ്റ് മാച്ച് പെർഫോമൻസ് ചെയ്ത് പ്ലെയർ ഓഫ് the match ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ നമ്മളിത് നെക്സ്റ്റ് മാച്ച് ഇതേ ബംഗളൂരു എഫ്സിനായിട്ട് നമ്മളിത് ബിഗ്ഗസ്റ്റ് റിവൽറി ഇതേ നമുക്കിത് അവരോടാണ്. അവരോട് നമ്മളൊരു ഹാട്രിക് തന്നെ അടിക്കണം, വേറെ ഒന്നും നമ്മൾ നോക്കില്ല. കഴിഞ്ഞ മാച്ചിൽ ഹൈ മാച്ച് പെർഫോമൻസിന് റിവാർഡൊക്കെ വന്നിട്ടുണ്ട്, നമ്മളിത് ടീംമേറ്റ്സിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതേ പോയി കളിച്ചു നോക്കല്ലേ നമ്മൾ നെക്സ്റ്റ് മാച്ച്.
The atmosphere is building as two sides worthy of the biggest stage get ready to clash in front of a packed stadium.
അങ്ങനെ നമ്മളെ കാത്തിരുന്ന match Bengaluru FC vs the Kerala Blasters.
All the action here on EA TV.
ഈ മാച്ചിൽ നമ്മൾ Hat trick അടിക്കാൻ വേണ്ടിയിട്ടോ കളിക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കാം ഒരു ഹാട്രിക് അടിക്കാൻ വേണ്ടിയിട്ട്. പെരേര Dias ഒരു കട്ട്.
Expect the two strikers to occupy both centre-backs.
oh പുറത്തേക്ക് വീണ്ടും അവർ നല്ല കളി തന്നെ കേട്ടോ കളിക്കുന്നേ, scene കളി.
When they attack, they'll combine, and the wide midfielders, they'll get forward to provide crosses for them both.
പിന്നെ ഇതേ ഉന്നല്ലാത്തോണ്ട് ഭാഗ്യം രക്ഷപ്പെട്ടു. കണ്ടത് പുറത്തേക്കേ അടിച്ച്. ഓ Bengaluru city Scene കളി കേട്ടോ,
In 4 goals in 2 matches.
Can he finish?
അവരടിച്ചോ. ഭാഗ്യം keeper കിട്ടില്ല സേവ്.
Very well kept out, alert and ready.
അവരെജാതെ അറ്റാക്കിംഗ് ആണ്.
That'll go out for a corner.
കളി തുടങ്ങിയിട്ട് 13 minute ആയിട്ടുള്ളൂ. അവരിപ്പോ തന്നെ 3 അറ്റാക്കിംഗ് ആണ് നമ്മൾ പോസ്റ്റിൽ എടുത്ത്. ഇത് കീപ്പറിന്റെ കിഡിലെ സേവ്. ഓ കിഡിലട്ടോ. ഓ നോക്കിയാ ഡിയോപ്പ് ചെയ്ത് പുതിയ കീപ്പർ വന്നാണ്.
When they're through on goal.
Okay, വീണ്ടും ഇത് Pereira Dias to the Williamson ഒരു ഷോട്ട്. ഓ വീണ്ടും കീപ്പർ.
And that is a terrific stop.
Oh, his positioning is spot on.
അഞ്ചാമത്തെ സേവ് ഫുള്ള് കീപ്പറായിട്ട്.
Really makes it difficult for the attacker.
full അവർ attacking മാത്രമേ ഉള്ളൂ, നമ്മളൊന്നും ചെയ്യുന്നില്ല.
Stops an almost certain goal there.
നോക്കാം, ഇനി മുതൽ Attack ചെയ്ത് തുടങ്ങണം നമ്മള്. ടീം നന്നായിട്ട് കളിച്ചു വരുന്നില്ല. ചാൻസ് ഇതേ സെട്ടാറിട്ട് കൊടുത്തു.
Room to operate in here.
ball കാടാ, ഷേ മിസ്സായി. ആ വീണ്ടും നമ്മൾ തന്നെ ബോള് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഉള്ളിൽ കയറി ഒരു shot.
It's on now.
ഓ ഇത് ഇതാ keeper എടുത്തു.
Saved, but not clear.
വീണ്ടും ബോള്. ഓ Chance ഫുള്ളായിട്ട് മിസ്സായി ഗൈസ്.
Oh, great block.
കിട്ടില്ല ചാൻസ്. ഒരു അറ്റാക്ക് ചെയ്ത് കയറുന്നുണ്ട്. പെരേര ഡിയാസിന് പിടിയാടാ.
Shot.
Oh
Oh,
Just off target.
ഒന്ന് അങ്ങോട്ട് അറ്റാക്ക് ചെയ്തു, അതേപോലെ തന്നെ അവരിത് തിരിച്ച് ഇങ്ങോട്ട് attack ചെയ്തു.
Yeah, they broke with such pace and intent. It's a fantastic move.
നല്ല ത്രില്ല് മാച്ച് കേട്ടോ.
They just couldn't quite cap it off.
പിന്നെ ഇത് ഉന്നല്ലാത്തോണ്ട് ഭാഗ്യമുണ്ട്. പിന്നെ നമ്മളെ കീപ്പറും കട്ടൊക്കെ നിൽക്കുന്നുണ്ട് ഈ മാച്ച്. അതെ, ഫസ്റ്റ് ഹാഫിന്റെ ലാസ്റ്റ് ആയിട്ടുണ്ട്. വീണ്ടും ഒരു ചാൻസ്. ഓ കീപ്പർ യെസ്, അത് കൊടുത്തു. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു.
And the referee's whistle brings the first 45 minutes to a close.
our full chance ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. നമുക്കിത് വാപ്പാട് ഒറ്റ ചാൻസേ കിട്ടി, അതാണ് കീപ്പർ സേവും ചെയ്തു. നോക്കാം സെക്കൻഡ് ഹാഫിൽ എന്തെങ്കിലും നമുക്ക് കളി മാറ്റണം. കീപ്പർ ഒരു രക്ഷയില്ല കേട്ടോ, കിഡിലൻ കീപ്പറാണ്, കിഡിലൻ സേവ്സ് ഉണ്ടായിരുന്നു. നോക്കാം സെക്കൻഡ് ഹാഫ് പോയിട്ട് നമുക്ക് ചെയ്തിട്ട് തുടങ്ങാൻ പോകും നമ്മള്. യെസ്, ദേ attack ചെയ്ത് പോകുന്നുണ്ട്.
Good work to beat the challenge.
നമ്മൾ നേരെ പെപ്പറെ കൊടുത്തു. ഓ പെപ്പർ അതെ, പക്ഷേ ഉള്ളിലേക്ക് എങ്ങനെയും കളിച്ച് കയറിയാൽ മതിയായിരുന്നു.
Well, it has to be perfectly struck from that distance, and that wasn't.
It wasn't.
pepper അത് അവിടുന്ന് തന്നെ short ചെയ്തു.
He's certainly got the confidence to have a go from there, but he gets it all wrong. It's miles away from the target.
പക്ഷേ നോക്കി ഏത് കുതാമിലേക്ക് അടിച്ചേ. വീണ്ടും ഇത് വില്യംസ് അതെ പോകുന്നു. വില്യംസൺ നേരെ മെൻഡസ് ഇത് പുറത്തേക്ക്.
Maybe that's a misconnection with the ball. It's well, well wide.
Second ഹാഫിൽ ഇത് അവരുടെ അറ്റാക്ക്.
This has to be.
oh ഇതും കീപ്പർ എടുത്തുട്ടോ.
And the keeper's done really well to keep that out.
അവർക്ക് അവന്മാർക്ക് ഉന്നല്ലാത്തതുകൊണ്ട് നമ്മളിത് കുറെ രക്ഷപ്പെട്ട് പോരുന്നുണ്ട്.
Still promise developing.
അവരിത് വീണ്ടും ചാൻസ് ഉണ്ടാക്കുന്നു.
Goes for goal!
Shot, ഇതും keeper എടുത്തു.
Oh, really good goalkeeping there.
മാച്ചിലെ man of the match keeper ആവും, ഒരു തർക്കമുള്ളതിന്.
Maybe an opportunity to get their noses in front with this corner.
നമ്മളത് ആ ഒരു സബ് ഇറക്കുന്നുണ്ടോ, അതായത് ഡാനിഷ് ഫറൂഖിനെ മാറ്റി നമ്മൾ ലൂൺ ഇറക്കുന്നുണ്ട്. ഇനിയേ നമ്മൾ ബ്ലാസ്റ്റേഴ്സിന്റെ കളി ഒന്ന് മാറുമോ നോക്കാം. ഓ അവർക്ക് ഇത് നല്ലൊരു 1-on-1 chance.
The hard work pays off. They've won the ball.
Pereyra Diaz പോകുന്നുണ്ട് 75-ാം മിനിറ്റില്.
Crowd encouraging him to take it on.
ഓ keeper salute man, salute.
And a brilliant save.
What a stop that is.
ഇടിലം രക്ഷ.
Really good goalkeeping. This stage of the game, that's a vital stop.
നമ്മളത് സബ് ചെയ്തോ?
It's fantastic work from the keeper.
Yes, നമ്മളത് പറഞ്ഞ പോലെ തന്നെ സബ് ചെയ്തു. ശ്രീകുട്ടനെ ഇറക്കി. നമുക്കിത് 7.1. നമുക്ക് ഈ മാച്ചിൽ ഹാട്രിക് അടിക്കണം എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് മാത്രം. അങ്ങനെ കഴിഞ്ഞ മാച്ച് ഇതേ സമനില 0-0. നമ്മളിത് ഹാട്രിക് അടിക്കണം എന്ന് പറഞ്ഞു പോയ കളിയായിരുന്നു. പക്ഷെ നമുക്കിത് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. നമ്മളിത് സമനില പിടിച്ചതിന്റെ ഭാഗ്യം കേട്ടോ. അതോ നമ്മളെ കീപ്പറിന്റെ പെർഫോമൻസിലാണ്. നമുക്ക് അവിടെ ഒറ്റ ചാൻസേ കിട്ടിയത്, നമുക്കിത് ഒന്നും ആക്കാനും പറ്റിയില്ല. കീപ്പർ സേവ് ചെയ്തു. നെക്സ്റ്റ് മാച്ച് ഇതേ ചെന്നൈനേറ്റ് വന്നിട്ടുണ്ട്. അതിന് മുന്നേ നമുക്ക് കുറച്ച് ഓഫേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് നമ്മുടെ ഏജന്റ് കുറച്ച് ഓഫേഴ്സ് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ ടീമാണ് കണ്ടോ, എല്ലാതെ സെപ്റ്റിക്, പോർട്ടിംബേഴ്സ്, ഏതൊക്കെ കുറച്ച് ചെറിയ ടീംസാണ്. നമ്മളിത് ഇതിലൊന്നും നോക്കുന്നില്ല. നമുക്ക് ഒന്നല്ലേ പ്രീമിയർ ലീഗിൽ നിന്ന് എന്തെങ്കിലും ഓഫർ വരണം, അല്ലെങ്കിൽ ഇത് വലിയ വലിയ ടീം ബായ്സ, അല്ലെങ്കിൽ പിന്നെ സൗദി ലീഗിൽ നിന്നൊക്കെ വരണം. തൽക്കാലം നമുക്കിത് ഇങ്ങനെ പോയി നോക്കാം. അതുപോലെ തന്നെ ഇത് സതാംപ്ടണിൽ ഒന്ന് വന്ന് നടക്കുന്നുണ്ട്. ഇത് പാത്താണ്, നമ്മൾ സെലക്ട് ചെയ്ത് തന്നെയാണ്. അപ്പോൾ ഇതെന്തെങ്കിലും നമുക്ക് ഓഫർ കിട്ടുകയാണെങ്കിൽ നമ്മളെന്തെങ്കിലും അക്സെപ്റ്റ് ചെയ്യും. പിന്നെ ഈ സീസൺ കഴിഞ്ഞിട്ട് നമ്മളിത് പറഞ്ഞ പ്രീമിയർ ലീഗിലേക്ക് പോകാനാണ് ചാൻസ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്, നമ്മളിത് അടുത്ത ഏത് ടീമിലേക്ക് പോകണം എന്നുള്ളത്. ഓക്കെ, നമുക്കിത് നെക്സ്റ്റ് മാച്ച് പോയി നിന്ന് കളിച്ചു നോക്കാം. അങ്ങനെ നെക്സ്റ്റ് മത്സരത്തെ ചെന്നൈന്റെ സ്റ്റേഡിയത്തിലാട്ടോ.
Building to a crescendo all week, and very shortly it will be for real.
അങ്ങനെ south Indian derby നോക്കാം.
We have all the action for you live.
ഇപ്പൊ നമ്മൾ ലീഡ് ചെയ്യാൻ തുടങ്ങിട്ടോ ടീമിനെ. നമ്മളെല്ലാവരും പറഞ്ഞു കൊടുക്കുന്നുണ്ടോ, എല്ലാവരും ബൂസ്റ്റ് ചെയ്ത് വിടുന്നുണ്ട്. പോയോക്കാം. 8.5 റേറ്റിംഗ് ഒക്കെ, അവോയ്ഡ് ലോസ്, അറ്റാക്കിംഗ് പാസസ് 3 ഒക്കെ.
Analysis is Stuart Robson, and we're ready to bring you all the Action from this Indo-Indian.
സ്റ്റാർട്ടിങ്ങിന് നമ്മളിത് ball നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട്. Ball ചോദിച്ചു. യെസ്, ഒരു chance.
Oh, what an opportunity.
oh കീപ്പറിന്റെ save നോക്കിയേ.
And danger still.
ഓ കിഡിലെ save കേട്ടോ keeper.
Superbly read and executed.
Team who win more of their individual battles.
Oh അവരും അതേപോലെ തന്നെ ഇങ്ങോട്ട് വന്നിട്ടൊരു attack.
That's going to be the key today.
That's a routine take.
Well, their defensive game plan is second to none this season, and that comes down to the coach and his work on the
okay, വീണ്ടും നമ്മൾ attack ചെയ്ത് പോരുന്നുണ്ട്. oh yes, ഒരു chance,
Oh, wait a minute,
training field.
Finish ചെയ്യാൻ പറ്റുമോ?
Stuart. Look what's happening.
yes, വീണ്ടും ഇതില് മലബാർ ബാങ്കർ അടിച്ചിട്ടുണ്ട് guys.
They've opened the scoring in the derby, and I'll tell you what, you can hear a pin drop in here.
ഒരു Malabari ബാങ്കറും കൂടി കൊടുത്തിട്ടുണ്ട്, ലീഡ് എടുത്തു. വീണ്ടും ഇതേ നമ്മുടെ മലബാറിയുടെ ഒരു ബാങ്കർ ഗോൾ. ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക.
Well, as you can see, the defending is all over the place.
ഇതാ കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ. അങ്ങോട്ട് correct tackle ചെയ്തപ്പോ ഇതേ കട്ട് ചെയ്തേ സൈഡിലേക്ക് ഒരു സിമ്പിൾ ആൻഡ് പവർഫുൾ ഫിനിഷ്.
That's far too easy for the attackers. The goalkeeper's got absolutely no chance there.
നമ്മളെ കോച്ചൊക്കെ ഹാപ്പി. അങ്ങനെ വീണ്ടും ഒരു ഗോളും കൂടി.
Moving the ball nicely in search of an equaliser.
ഓ വീണ്ടും ഇത് ചെന്നൈയുടെ chance. oh പുറത്തേക്ക് അടിച്ചു.
He didn't catch it badly, but certainly questions to be asked about the lack of accuracy there.
കീപ്പറൊക്കെ പുച്ഛിച്ച് തള്ളിട്ടോ, നീ എങ്ങോട്ടെങ്കിലും അടിയിടാറുന്നു. Keeper പോയിക്കോട്ടോ. കണ്ടോ, അടിച്ചതിന് ശേഷം സിമ്പിൾ ആയിട്ട് വീണ്ടും ഇതൊരു chance ഇതേ സൈഡിലൂടെ പോകുന്നുണ്ട്.
And teammates to play it to.
ഓ ഓ പുറത്തേക്ക്.
It's there for him. Oh, not to be. That would have put them well on their way, Stuart.
ഷേ പെപ്പറത് കിഡിലെ Shot.
That could prove to be a big miss. Surely has to score there.
ഷേ ഞാൻ വല കുലുങ്ങിയപ്പോ ഇത് ഗോളാവെന്ന് വിചാരിച്ച്.
Getting forward.
അതേ നേരെ ചെന്നൈന്റെ attack. Oh keeper
Oh, good work by the keeper.
തീയാട്ടോ നമ്മുടെ. ഒരു കോർണർ ഓടിപ്പാഞ്ഞൊക്കെ പോയിട്ട് എടുക്കുന്നുണ്ട്.
Fizzles out.
ഓ അങ്ങനെ അതേ ഫസ്റ്റ് ഹാഫ് തീർന്ന് 1-0 lead.
So the whistle then. We're at the halfway stage in this match.
നമ്മളിതേ 12-ാം മിനിറ്റിൽ അടിച്ച ഗോളിൽ ഇതേ ലീഡ് ഉണ്ട്. ഓ നമ്മളാകെ വേർത്ത് ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ മഴയും പെയ്യുന്നുണ്ട്. നോക്കാം സെക്കൻഡ് ഹാഫ് ഇതേ നമുക്ക് ഈ ലീഡ് നിലനിർത്തണം. 9.6 റേറ്റിംഗ് ഉണ്ട് ഇപ്പൊ തന്നെ. ഓ നല്ലതായിട്ട് Ball കൈ കിട്ടി.
Oh, big chance.
കീപ്പർ ഇട്ടടിച്ച ബോളായിരുന്നു. നമ്മളിത് ഓടുന്നുണ്ട്. ഒരു Player നമ്മളൊപ്പം തന്നെ ഉണ്ട്.
Can he convert?
ഓ left leg use ചെയ്ത്.
A magnificent stop.
Well, it should be a goal, but take nothing away from the keeper.
left leg ഇത് നമുക്ക് നടക്കൂല guys.
That's a brilliant save.
weak foot ഇല്ല, അതുകൊണ്ട് ഇതേ ലെഫ്റ്റ് ലെഗ് നോ ചാൻസ്. ഇതേ വീണ്ടും ഇതൊരു chance.
Could be threatening.
Yes, Goal അടിക്കാൻ പറ്റുമോ നോക്കാം.
A glorious chance.
yes, ദേ വീണ്ടും ഒരു finish, വീണ്ടും ഒരു Malabar Banger.
Oh, he's found the net. And that increases the advantage to 2.
yes, വീണ്ടും goal, 2-0 lead.
Just what they wanted and just what they deserve.
നമ്മളത് മലബാറിയുടെ ഈ മാച്ചിലെ രണ്ടാമത്തെ ഗോൾ കേട്ടോ. നമുക്ക് ഫസ്റ്റ് ഹാട്രിക് അടിക്കാൻ പറ്റും ഈ മാച്ചിൽ. നമുക്ക് ഇനിയുണ്ട് ഒരു 25 മിനിറ്റും കൂടി ബാക്കി. ഒരു ഗോളും കൂടി അടിക്കാൻ പറ്റുമോ നോക്കാം.
Well, here's the goal again, and what a wonderfully weighted pass this is.
കണ്ടോ, കിടിലൻ പാസ്സായിരുന്നു കേട്ടോ അന്ന്. ആരെ pass ചെയ്ത് അറിഞ്ഞില്ല, ഒന്ന് Cut ചെയ്തിട്ട് സിമ്പിളായിട്ട് ഒരു finish.
And the timing of the run is just as good. As for the finish, it was never in doubt.
കണ്ടോ, ഇവിടുന്ന് പെട്ടെന്നൊരു കട്ട്, ഒരു ഫിനിഷ്. മലബാറിയുടെ ഭാഗത്ത് വീണ്ടും ഒരു ഗോളും കൂടെ. യെസ്, ദേ
Good idea.
ഓ ദേ ചെന്നൈയുടെ അറ്റാക്ക്. ഓ ചെന്നൈ ഒന്ന് തിരിച്ചടിച്ചു.
Oh, he's done it. But hang on. Offside is the verdict here.
അവരിത് നേരത്തെ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
It's not going to stand.
oh off side.
Well, you can tell he thought he was onside Here, but the assistant, I think, got it absolutely right.
Yes yes ഓ, ഞാൻ കരുതി അവരടിച്ചു എന്നില്ല, അവരിങ്ങനെ ട്രൈ ചെയ്തോണ്ടേ നിൽക്കുന്നുണ്ട്. ഇതേ കാല് രക്ഷപ്പെട്ടു കേട്ടോ. ഈ കാലിലൊക്കെ നമ്മളിത് രക്ഷപ്പെട്ടു. ഓക്കെ, ഇതാ വീണ്ടും ഇതൊരു ചാൻസ്.
Chance maybe to use their counter-attacking ability to good effect.
നമ്മളെ ഫ്രണ്ടിലേക്ക് ബോൾ ഒഴിച്ചിട്ടുണ്ട്.
Need to get back quickly here.
yes, ദേ വീണ്ടും ഇതൊരു ചാൻസും കൂടെ നമുക്ക്.
And it might be a goal!
hat trick. Yes Guys, ഒരു ഗോളും കൂടെ ഇതേ hat trick, കരിയറിലെ First hat trick ഇത് നമ്മളിത് ഫിനിഷ് ചെയ്തു.
How about that? He's put it away to make it a hat-trick.
അതൊരു മലബാർ ബാങ്കർ ഇതേ വീണ്ടും
Let's see this again, because the delivery into the box couldn't be any better.
അങ്ങനെ സിമ്പിളായിട്ട് ഇതേ അടിക്കാൻ പറ്റിക്കോളൂ.
Played into just the right area, and there's certainly no doubt about the finish.
നമ്മൾ ഒഴിഞ്ഞു കിട്ടി. വീണ്ടും ഇതൊരു കിട്ടില്ല finishing ഒന്നും പറയാലോ കേട്ടോ.
He really hits it with power and accuracy.
നമ്മള് left leg ആണെങ്കിൽ മാത്രമേ സീനുള്ളൂ.
Nothing the keeper can do about that.
വീണ്ടും ഒരു ഗോൾ. അങ്ങനെ ഫസ്റ്റ് ഹാട്രിക് കേട്ടോ കരിയറിലെ. അത് ചെന്നൈനായിട്ട് നമ്മളിതേ first hat trick.
It's a massive lead, and it's very hard to imagine them losing it now.
ഓ, നമ്മളിതേ ഒരു ഫൗളും കൂടെ.
First glance, you would think a strong possibility of a red card.
ഷേ, Red കാർഡും വാങ്ങി.
Let's see. Well, from making an impact in the right way to doing so in the wrong fashion.
ഷേ, നമ്മളിത് hat trick അടിച്ച മാച്ചിന്റെ അത് ടാക്കിൾ ചെയ്തായിരുന്നു.
Well, that's just a moment of madness. This is a great shape.
hat trick അടിച്ച മാച്ചിനത് ഗൈസ് റെഡ് കാർഡും ലാസ്റ്റ് മാച്ച് ഇത് സിമുലേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഡയറക്റ്റ് റെഡ് മാച്ച് നമ്മളിത് 3-0 ജയിച്ചു. നമ്മളിത് 84-ാം മിനിറ്റിൽ ഇത് ഗോൾ അടിച്ചു. 85-ാം മിനിറ്റിൽ ഇത് റെഡ് കാർഡ് വാങ്ങി. ആ ഫയർ കണ്ടു പോയി ഗൈസ്.
Good game.
Guys ഇതേ കളി കഴിഞ്ഞ് വന്നപ്പോ ദേ നമ്മളത് appreciate ചെയ്യുന്നുണ്ട്.
Amigo, muy bien, eh? That's what I'm talking about.
റെഡൊക്കെ വാങ്ങിയതിനെ കുറിച്ച് തള്ളു മറിക്കുകയാണോ, നമ്മളെ ചീത്ത പറയാണോ?
And now they want to talk to me.
Okay, നമ്മളത് മീഡിയയുടെ മുന്നിലേക്ക് വിടുക കേട്ടോ. നമ്മളെ ഹാട്രിക് അടിച്ചോണ്ടാ തോന്നണേ, നല്ല കുറച്ച് ഗോൾ അടിച്ചിട്ട് തോന്നണേ നമ്മളത് മലബാറി. ഷോ, കോച്ചിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് നമ്മളത് നന്നായിട്ട് സംസാരിക്കുന്നൊക്കെ കേട്ടോ. നമ്മൾ കഴിഞ്ഞ കളി ഇത് നമ്മൾ ഫസ്റ്റ് ഹാട്രിക് ഒക്കെ അടിച്ചു. പക്ഷെ എന്തോ വെച്ചാൽ ഹാട്രിക് അടിച്ചതിന് ശേഷം നമ്മളിത് റെഡ് കാർഡ് വാങ്ങി. അതുകൊണ്ട് നെക്സ്റ്റ് മാച്ച് നമുക്ക് കളിക്കാൻ പറ്റില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ നമ്മളിത് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്കിത് വേറെ ടീമിനൊക്കെ ഓഫേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒപ്പം ഈ സീസൺ നമ്മളിവിടെ കളിക്കുന്നുണ്ട്, കപ്പടിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ സീസൺ നമ്മൾ ഏത് ടീമിലേക്ക് പോകണം എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ. അതോ നമ്മൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒപ്പം തന്നെ നിൽക്കണമെന്നുള്ളതും കൂടി നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യും. നമ്മളിത് റെഡ് വാങ്ങിയ എന്തായാലും ഇവിടെ ഡിസപ്പോയിൻമെന്റ് ആയിട്ടുണ്ട്. ആക്കിയത് ന്യൂസിൽ വന്നിട്ടുണ്ട്, ദി അത്ലറ്റിക്കിൽ ഇത് ന്യൂസായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാബ്രിസിയോണൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ട്വീറ്റ് ഇടാറുണ്ട് കേട്ടോ. ഫാബ്രിസിയോൺ ഇതാവണം, ട്രാൻസ്ഫർ വിൻഡോ ആവണം എന്നാലാണ് ട്വീറ്റ് ഇടുക. ഗായ്സ്, നമ്മുടെ വീഡിയോക്കൊക്കെ നല്ല റീച്ച് കുറവാണ്. അപ്പോൾ അതെ, ഓരോരുത്തർ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് ലൈക്ക് ചെയ്യുന്നൊന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. കാരണം ഇത് തീരെ ലൈക്കില്ല ഗൈസ്. നിങ്ങൾക്ക് തന്നെ ഈ വീഡിയോയുടെ ക്വാളിറ്റിയും ഇതിൻ്റെ റീച്ചും വീഡിയോ വ്യൂസും കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, നമുക്കിത് നെക്സ്റ്റ് മാച്ച് ഇത് മുഹമ്മദൻസിനായിട്ടാണ്. അപ്പോൾ അതെന്ത് നമുക്കിത് നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ എല്ലാവരോടും ഗൈസ് ബൈ. എല്ലാവരും ഇത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye guys.
Malabar! Malabar! Malabar!